അപ്പൊ നമ്മൾ first time in Himalaya, first ടൈമാണ് ഓടിക്കുന്നത്. അതും കാശ്മീരിലാണ് ഞാൻ ആദ്യമായിട്ട് ഹിമാലയൻ ഓടിക്കുന്നത് കേട്ടോ. വെറൈറ്റി അല്ലേ? ചെളിയായി സാർ. നമുക്ക് ഈ നദിയൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മൾ വണ്ടി തോണ്ട അപ്പുറ സൈഡാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ മഞ്ഞുണ്ട്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് നമ്മൾ ഒരു വണ്ടി എടുത്തിട്ട് അല്ലേ കാശ്മീരിൽ സോനാമർഗിൽ അഡ്വഞ്ചർ റൈഡായിരിക്കും.
ആ, സോനാമാർഗ്.
നമ്മൾ സോനാമർഗിലോട്ട് ബൈ സ്കൂട്ടറിലാണ് കേട്ടോ പോകുന്നത്. Bullet how much?
Twelve hundred.
Twelve hundred, ആയിരത്തി ഇരുന്നൂറാണ് ബുള്ളറ്റിന്. നോർമൽ ബൈക്ക് നീ like Shine, Honda Shine Bullet നമുക്ക് ശരിയാവത്തില്ല
Normal bike नहीं है ये No no no.
ഹിമാലയനുണ്ട്.
കേട്ടോ.
Only Royal Enfield और scooty.
Scooty, ആ ഓക്കെ.
Yes.
റോയൽ എൻഫീൽഡ് സ്കൂട്ടി ഉള്ളൂ. സ്കൂട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ എൻടോർക്ക്, ടി വി എസിന്റെ എൻടോർക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ സ്കൂട്ടർ അത്ര കംഫർട്ടബിൾ അല്ല. ബുള്ളറ്റ് ഓക്കെയാണ്, പക്ഷെ ബുള്ളറ്റ് റേറ്റ് കൂടുതലാണ്. നമ്മൾ ഇതേ എടുക്കാന്ന് വിചാരിച്ചല്ലേ, നമുക്ക് സ്കൂട്ടറിൽ പോവാം അല്ലേ?
ആ ആ
ടയർ അച്ചായി നോക്കട്ടെ ടയറൊക്കെ. ആദ്യം നമുക്ക് വണ്ടിയുടെ ഒരു ഫുൾ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാം. Bhaiya, our your name?
Sahil.
Sahil.
Yes.
ഇദ്ദേഹത്തിനാണ് നമുക്ക് ഒരു ദിവസത്തേക്ക് സെവൻ ഹൺഡ്രഡിന് നമുക്ക് വണ്ടി തരും. Your number? ആ, ഇതാണ് കേട്ടോ ഇവിടെ തന്നെ പുള്ളിയുടെ നമ്പർ.
Yes yes.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. Himalayan how much?
Himalayan fifteen hundred.
Fifteen hundred. Himalayan ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ വണ്ടിയേക്കാളും ഇത് കിട്ടില്ലായിരിക്കും. നോർമൽ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഭയങ്കര വെയിറ്റ് ആണ്. ഇതും വെയിറ്റ് ആണ്, പക്ഷേ ഇത് ഓഫ് റോഡ് ആയതുകൊണ്ട് കൂടുതലായിരിക്കും. ഫിഫ്റ്റീൻ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇവിടെ എല്ലാവരും ഹൺഡ്രഡ് വെച്ചാണ് കേട്ടോ പറഞ്ഞത്. അതായത് നമ്മളിവിടെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഇവർ ഫിഫ്റ്റീൻ ഹൺഡ്രഡ്, സിക്സ്റ്റീൻ ഹൺഡ്രഡ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് ഹിമാലയൻ.
പക്ഷെ അടിപൊളിയായിരുന്നല്ലേ?
ഹിമാലയൻ അടിപൊളിയായിരുന്നു, പക്ഷേ ഭയങ്കര റേറ്റ് അല്ലേ, മൈലേജും കുറവാണ്. സ്കൂട്ടർ വേണം, ഇത് വേണം, ഇത് എടുക്കായിരുന്നല്ലേ. എന്തായാലും ലുക്കും ആയിരിക്കും, പക്ഷേ ഇത് അല്ല ഓക്കെ ആണെന്ന് നോക്കണം.
ലുക്കായിരിക്കും.
ഭയ്യാ നമുക്കിതൊന്ന് ബാർഗൈൻ ചെയ്ത് നോക്കാം. I will take Himalayan.
Discount.
Actually people will come. Uh, Actually we are YouTubers, so you will get lots of customers.
Yes yes.
That's why I am asking you bargaining.
We have two lakhs subscribers.
Two lakh subscribers.
Don't share a price on social media. Okay.
Okay, fine.
Uh, for Himalayan discount minimum thirteen hundred something.
അപ്പൊ നമ്മള് ഹിമാലയൻ എടുക്കാന്ന് വിചാരിച്ചല്ലേ?
ആ,
ഓ അടിപൊളിയായിരിക്കും അല്ലേ?
ലുക്കായിരിക്കും.
സത്യം പറയട്ടെ, എന്റെ ലൈഫില് ഈ വണ്ടി ഇതുവരെ ഓടിച്ചിട്ടില്ല. സത്യമായിട്ട് ഓടിച്ചിട്ടില്ല. ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളെ വണ്ടി ഏകദേശം ഇതുപോലത്തെ വലിയ വണ്ടി തന്നെയല്ല.
ഹെൽമെറ്റും ഒക്കെ കിട്ടാണ്.
ഹെൽമെറ്റ് മിലേഗാ? ഹെൽമെറ്റ് ബാ.
Yes yes.
അപ്പൊ നമുക്ക് ഹെൽമെറ്റ് ഒക്കെ എടുത്തിട്ട് ഇന്നൊരു സൂപ്പർ റൈഡ് ആയിരിക്കും. Okay, helmet helmet I I will give my Aadhaar.
Form
ആ യാ യാ ഫോം. ഓ ഫോം ഉണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ ഓഫീസ് എന്ന് പറയുന്നത്. ആ ഓഫീസ് നീച്ചേ.
office नीचे है। नहीं है ऑफिस नीचे
ആ ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് കുഴപ്പമില്ല. നമ്മളവിടെ പോലും അല്ല ഗോവയിലൊക്കെ അതിലും റേറ്റ് ഉണ്ട് തോന്നുന്നു. ആയിരത്തി ഇരുന്നൂറ് റീസൺ ഉള്ളൂ. പക്ഷേ മൈലേജ് മൈലേജ് how much മിലേഗാ? Thirty twenty five thirty thirty five മിലേഗാ.
thirty to thirty five.
ഹിമാലയൻ അത്രേ കിട്ടത്തുള്ളൂ.
എനിവേ ഒരു മുപ്പത് പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് പ്രതീക്ഷയായി ഹിമാലയൻ ആയതുകൊണ്ട്. ഇവിടെയാണ് ഇവർ ഓഫീസ്. പിന്നെ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന സ്ഥലം കണ്ടോ, അപ്പുറത്ത് മെയിൻ റോഡാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, കാരണം വേറെ ഒന്നുമല്ല, കുറച്ചും കൂടെ ഇതാ അപ്പുറത്താണ് ഡാൽ ലേക്കിൻ്റെ മെയിൻ ഭാഗം, അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ്. ഇവിടെ കണ്ടോ, ഈ ഏരിയ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ചീപ്പസ്റ്റ് റൂം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് അല്ലേ നമ്മൾ മലയാളികളെ കണ്ടായിരുന്നു, മലപ്പുറംകാർ, അല്ല മലപ്പുറം അല്ല ആലപ്പുഴക്കാർ. ആ ആലപ്പുഴക്കാരൊക്കെ ഇവിടെ അറുന്നൂറ് രൂപയ്ക്ക് താമസിക്കുന്നുണ്ട്. അറുന്നൂറ് രൂപയ്ക്ക് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. നമ്മൾ റൂമൊന്നും നമ്മൾ കണ്ടില്ല. ഇതാണ് ഇവരെ, ഇവിടെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്യണം. അതുപോലെ വണ്ടിയുടെ കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് വെച്ചേക്കണം കേട്ടോ, കാരണം വില കൂടിയ വണ്ടിയാണ്. എന്നാ അവിടെ ഒരു ഫോമുണ്ട്, നമ്മൾ ആ ഒരു ഫോമിൽ എല്ലാം ഫില്ല് ചെയ്യണം. I D licence മസ്റ്റാണ്, ലൈസൻസ് വേണം. പിന്നെന്താ ആധാർ കാർഡും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഡെപ്പോസിറ്റ് രണ്ടായിരം രൂപ കൊടുക്കണം. അത് നമുക്ക് തിരിച്ച് വരുമ്പോൾ തരും. പന്ത്രണ്ട് മണിക്കൂറാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. പിന്നെ പെട്രോൾ നമ്മൾ വണ്ടിക്കകത്ത് അല്ലാതെ പോകണമെങ്കിൽ തന്നെ ഒരാൾ മുന്നൂറ് മുന്നൂറ് നാന്നൂറ് രൂപ ഒരാൾക്കാവും. അപ്പോൾ എണ്ണൂറ് രൂപയോളം നമ്മൾ ഷെയർ ടാക്സിക്ക് തന്നെ ആവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അല്ലേ കുഴപ്പമില്ല, നമുക്ക് നിർത്തി നിർത്തി വീഡിയോ ഒക്കെ എടുത്ത് പോവാം അല്ലേ, അടിപൊളിയായിരിക്കും.
നമുക്ക് സൗകര്യത്തിന് ആ അല്ലാതെ വെറുതെ കാണാൻ പോവല്ലോ.
ആ
വീഡിയോ എടുത്ത് കാണുമ്പോ ഇച്ചിരി കൂടെ കളറായിരിക്കും.
ഏ വഴി വണ്ടിക്ക് വണ്ടിക്കകത്ത് പോവാന്ന് പറഞ്ഞാൽ ആതിരയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്.
Cheap rate, cheap rate. Malappuram rate, Malappuram.
Malappuram.
Malappuram rate, Malappuram rate.
Yeah, Malappuram rate, cheap rate. Yeah, lake, Golden Lake, Lotus Lake, floating garden.
No, we are taking bike.
Okay.
Okay, Malappuram rate എന്ന് പറയുന്നത് അല്ലേ. ആ അപ്പം ബൈക്കിൽ പോകാന്ന് പറഞ്ഞാൽ ആതിരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ.
ആ
ഓക്കെ, ഈ വണ്ടിയുടെ ഒരു ഫുൾ വീഡിയോ എടുത്തേക്കാം. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. Which model bike?
nineteen model.
Nineteen, two thousand nineteen.
I will check it in the bike.
ആ okay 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 two thousand nineteen model ബൈക്കാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വേറെ എവിടെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ നോക്കണം. B S four B S four വണ്ടിയാണ് കേട്ടോ.
Yes.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇത് ഭയങ്കര ഹൈറ്റുള്ള വണ്ടിയല്ലേ, നമുക്ക് അത്യാവശ്യം ഹൈറ്റുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, ബാറ്ററി ഇല്ലേ, പണിയാവോ?
No. Battery.
Battery down, too cold, that's why.
Too cold.
Only first time, first time is issue issue
Yes. Yes. If one start, then no problem.
one start no problem.
Reason.
ആ ഓ അങ്ങനെ കുഴപ്പമുണ്ട്. കോൾഡ് ആയിരിക്കുമല്ലേ? അല്ല പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഇത് ഉരുട്ടി സ്റ്റാർട്ട് ആവുമോ എന്തോ. ആ ഇത് ബാറ്ററി ചെറിയ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് നമ്മളെ ഫ്യൂൽ ഇഞ്ചക്ടർ ഓണായാൽ നമുക്ക് വേണമെങ്കിൽ തള്ളിയും സ്റ്റാർട്ടാക്കാം.
ഇതൊരു കുതിരയുടെ കൂട്ടിരിക്കുന്നല്ലേ? നല്ല ഹൈറ്റ്, ഒരു കുതിരയുടെ കൂട്ട് തന്നെ ഇരിക്കുന്നു.
ഏ ഇതൊരു കുതിരയാണ് മോളെ, ഞാൻ ഓടിച്ചിട്ടില്ല. എനിക്ക് ഓടിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അതിനുള്ള ചാൻസ് കിട്ടിയില്ല. ഞാൻ പിന്നെ ആരുടെ ചോദിച്ചിട്ടൊന്നുമില്ല ഈ വണ്ടിയൊന്നും ഓടിക്കാൻ.
हाँ
ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്ത് തരും കേട്ടോ. ഹെൽമെറ്റ് ഉണ്ടല്ലോ, ഹെൽമെറ്റും കിട്ടി, രണ്ട് ഹെൽമെറ്റ്. പക്ഷേ ഈ ഹെൽമെറ്റ് അത്ര പോരാ കേട്ടോ. നിന്റെ ഇരിക്കുന്ന ഫുൾ കവർ ഹെൽമെറ്റ് ആണ് ബെസ്റ്റ്.
ഇത് മതി.
ഓ തള്ളി സ്റ്റാർട്ട് ചെയ്യോ? First time only.
First time.
ആ otherwise we will.
No no no. Camera वाले को लेना था इसलिए थोड़ा डाउन हो गया।
ആ തള്ളി സ്റ്റാർട്ട് ചെയ്യോ? ആ ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ചെയ്ത്. തള്ളിയല്ല, ഇപ്പൊ സെൽഫ് തന്നെ എടുത്തേട്ടോ.
On my WhatsApp number. Round round video. Okay, right safe. Take care.
Okay thank you. അപ്പൊ നമുക്ക്
അയ്യോ,
ആ തുടക്കം ഓഫ് ആണ്. ഓക്കെ ആ നീ ഹെൽമെറ്റ് ഇട്ടിട്ട് വാ.
ഓക്കെ ആണല്ലോ. ആ,
അപ്പൊ നമ്മള് first time in Himalaya, first time ആണ് ഓടിക്കുന്നത്. അതും കാശ്മീരിലാണ് ഞാൻ ആദ്യമായിട്ട് ഹിമാലയ ഓടിക്കുന്നത് കേട്ടോ. വെറൈറ്റി അല്ലേ?
കുഴപ്പം എന്തേലും ഉണ്ടോ?
എന്ത് കുഴപ്പം? അത് കുഴപ്പം എന്തോ, നമ്മൾ വണ്ടി ഓടിക്കാത്ത ആളൊന്നുമല്ലല്ലോ. ഉം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
പേടിയല്ലേ?
അതിപ്പോ വണ്ടി ആദ്യമായിട്ട് ഓടിക്കുന്നതേ ഉള്ളൂ. ഈ വണ്ടി ബൈക്കെല്ലാം സെയിം തന്നെയാ ഓടിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതിപ്പം എനിക്ക് നല്ല രീതിയിൽ കാലൊക്കെ എത്തുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വൺ എനിക്ക് നൂറ്റി എൺപത് അടുപ്പിച്ച് ഹൈറ്റ് ഉണ്ട്, നൂറ്റി എൺപത് സെന്റിമീറ്റർ. അതുകൊണ്ട് ഹിമാലയൻ എനിക്ക് സുഖമാണ്. പിന്നെ ഇതിനകത്ത് കാണിക്കുന്നത് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ആണ് മൈലേജ് കിട്ടുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സുഖമല്ലേ ബൈക്കിൽ പോയപ്പോ? അടിപൊളി ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ബൈക്കിൽ. അപ്പൊ നമ്മള് സോനാമാർഗിലേക്ക് ഇപ്പൊ ഒരു പത്തൊമ്പത്താറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിനകത്ത് ഹാഫ് ടാങ്ക് എണ്ണ ഓൾറെഡി കിടപ്പുണ്ട്. അപ്പൊ തിരിച്ചു വരുമ്പോ നമ്മളത് ഹാഫ് ടാങ്ക് ആക്കി കൊടുക്കണം കേട്ടോ എന്നാണ് അവർ പറഞ്ഞത്. ആ ഇനി നമുക്ക് മാപ്പൊക്കെ ഇട്ട് പയ്യെ പോവാം. ഏ സർ, സോനാമാർഗ് രാസ്ത സ്ട്രേറ്റ്. സോനാമാർഗിലെ രാസ്ത സീതയാണ്. അപ്പൊ നമുക്ക് സീത പോവാം. നമ്മൾ താമസിക്കുന്നത് ഇവിടെ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏതായിരുന്നു കഴിച്ചത്? കഴിഞ്ഞ വീഡിയോയിൽ അല്ലേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഫുഡ് കഴിച്ചൊക്കെ ഇവിടെ വെച്ചാണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ലോക്കൽ ഏരിയ ആണ്. ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ഒന്നുമല്ല. അപ്പൊ നമ്മളെ ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിച്ചേട്ടോ. കാരണം ഏതൊരു വണ്ടിയാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് ഓടിച്ചാലേ അതുമായിട്ടൊരു ബന്ധം വരത്തുള്ളൂ. ഓടിച്ചപ്പോഴേ ആ പാടെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി വെച്ചാൽ ഈ ഒരു ഗ്ലൗസ് ആണ് കേട്ടോ നമ്മൾ ഇട്ടിട്ട് ഓടിക്കുന്നത് ഇങ്ങോട്ടോ.
ആ.
അപ്പൊ ദാ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ, ക്രാഷ് ക്രാഷ് എന്താ ഞാൻ പറഞ്ഞത്, ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോ കണ്ടോ ഈ ഗ്ലൗ ഉള്ളതുകൊണ്ടേ എനിക്ക് ബ്രേക്ക് പിടിക്കാനും ക്ലച്ച് പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരു ഇത്. പക്ഷെ കുറച്ച് ഓടിച്ചപ്പോ ഓക്കെ, ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പൊ കുഴപ്പമില്ല, ഓടിച്ച് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഞങ്ങൾ വലിയ സ്പീഡിൽ നല്ല പയ്യാണ് വന്നത്. അപ്പൊ നമുക്ക് ദാ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചു, നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല, ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങാം അല്ലേ?
ആ
വാ. ഇത് ഞാൻ അത് പറഞ്ഞ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം.
അടിപൊളി ലൊക്കേഷനിലാണ് നിൽക്കുന്നത്.
അടിപൊളി സ്ഥലം.
ഇതൊരു നദിയാണ്, പക്ഷെ നദിയിൽ വെള്ളം വളരെ കുറവാ. ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തായിട്ടൊരു പാലം കാണാം, കണ്ടോ? ഇപ്പുറത്തൊരു പാലം കാണാം. അവിടെ ആയിട്ടുള്ള ഒരു കഫ്റ്റീരിയ ആണ് കേട്ടോ. ഹെൽമെറ്റ് ഇതിനകത്ത് തന്നെ വെച്ചാൽ മതിയല്ലോ, കുഴപ്പമില്ലല്ലോ, നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ.
ആ
ഇതിന് നല്ല എണ്ണ കുടിക്കും കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ് മീറ്റർ താഴുന്നത്.
ആ.
വാ. നമ്മള് ഇപ്പൊ കഴിക്കാൻ പോകുന്നത് ആലു പൊറോട്ടയാണ് കേട്ടോ. ആലു പൊറോട്ടയും കടലക്കറിയും അല്ലേ? ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആ നല്ല തിരക്കാണ് കേട്ടോ ഹോട്ടലൊക്കെ, നല്ല തിരക്കുള്ള ഹോട്ടലാണ്. മലയാളികളൊന്നും കണ്ടില്ല അല്ലേ?
ആ, ഇവിടെ ഒത്തിരി പട്ടാളക്കാരുണ്ട് കേട്ടോ സെക്യൂരിറ്റിക്ക്.
ആ ഇവിടെയും പട്ടാളക്കാരുണ്ട് ഹോട്ടലിന്റെ ഈ ഏരിയയിലൊക്കെ ആയിരിക്കും കേട്ടോ.
കണ്ടു.
അപ്പൊ കഴിച്ചോ എന്നാലും. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചിട്ട് വേണം. നല്ല ചൂടോടെയുള്ള ആഹാരമാണ് ഇവിടെ എല്ലായിടത്തും കിട്ടുന്നത്.
സത്യം പറഞ്ഞ കൈ വെച്ച് തന്നെ കഴിക്കുന്നല്ല, അപ്പൊ ചൂട് ചെല്ലുമ്പോര്.
ആണ് കൈ വെച്ച് ആഹാരം കഴിക്കുന്നത് നല്ലല്ലേ? അപ്പൊ കൈയും ചൂടാവുമല്ലോ. നമ്മളിടയ്ക്ക് കഴിക്കാറുണ്ട് ആലു പൊറോട്ട അല്ലേ? ഇവിടുത്തെ ആഹാരമൊക്കെ കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു പ്രശ്നം ഇതുവരെ തോന്നില്ല അല്ലേ? ഇനിയൊന്നും തോന്നാതിരിക്കട്ടെ. ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത് ഈ ഹോട്ടലിൽ നിന്ന്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് സിന്ധ് നദി ഒഴുകുന്നുണ്ടല്ലേ? സിന്ധു നദിയല്ല, സിന്ധ് നദി. ഇത് ജമ്മു കാശ്മീരിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ്. നോക്കിയേ, പക്ഷെ വെള്ളം വളരെ കുറവാണല്ലേ? അപ്പുറത്തൊരു പാലം കാണാം. ഈ പാലം ക്രോസ് ചെയ്ത് വേണം ഇനി നമുക്ക് പോകേണ്ടത്. കൊള്ളാല്ലേ? താഴെ പോണോ?
ഓ, അവിടെ എല്ലാരും ഇങ്ങനെ ഫോട്ടോ എടുക്കും.
ഫോട്ടോ എടുക്കുമ്പോൾ വഴിയൊക്കെ അടഞ്ഞിരിക്കുകയല്ലേ? അപ്പൊ എന്നാ നമുക്ക് വണ്ടി എടുത്ത് വിട്ടാലോ? ഇത് നല്ല ക്രിസ്മസ് ട്രീ.
എനിക്ക് ചെറുതായിട്ട് മഞ്ഞല്ല, ഒന്ന് ഒരു വെള്ള.
മഞ്ഞോ? ആണാണ്. ഉം. ഇവിടെയൊക്കെ ഇരുന്ന് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഒരുപാട് ആൾ വരുമ്പോഴൊക്കെ ഇവിടെ ഇരിക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. നമുക്കപ്പം നമ്മുടെ ഗാഡി എടുത്തിട്ട് പോവാം. ഇനിയൊരു അമ്പത്തിയേഴ് കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. ഓരോ വണ്ടികൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ പറ്റുമെങ്കിൽ ഈ ധാബയിൽ കയറി കഴിക്കാം. നല്ല ഭക്ഷണമായിരുന്നു അല്ലേ? അടിപൊളി ഭക്ഷണമായിരുന്നു അല്ലേ? ഇവിടുത്തെ ഒരെണ്ണം കഴിച്ചാൽ മതി അല്ലേ?
നിറയും.
വയറ് നിറയും. നമ്മൾ ഇവിടുത്തെ പോലെ വാരി
അല്ല, നിറയുന്നല്ല, നമുക്ക് നിറ- ആവശ്യത്തിനുള്ളത്.
ഇവിടെ നിറയാൻ തോന്നത്തില്ല അല്ലേ?
ആ, ഒരു
അങ്ങനെ ഉണ്ട്. ആവശ്യത്തിനുള്ള ഭക്ഷണം നമ്മൾ കഴിക്കത്തുള്ളൂ. ഈ ഹോട്ടലിൻ്റെ പേര് സിന്ധ് വ്യൂ പഞ്ചാബി ധാബയാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു. ആലു പൊറോട്ട കൊള്ളാം. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ടോ.
റിവറിന്റെ പേര് തന്നെ
റിവറിൻ്റെ പേര് തന്നെയാണ് അല്ലേ?
സിന്ധു വ്യൂ.
സിന്ധ് വ്യൂ. അപ്പം നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി എടുക്കാം. ഇപ്പം എത്ര കിലോമീറ്റർ ഓടി നമ്മൾ? ട്വൻറ്റി വരുന്നില്ലേ ചേട്ടല്ലേ? ആ twenty five twenty five kilometre ഓടി കേട്ടോ.
ഉം.
കുഴപ്പമില്ല, ഒരു പേടിയുണ്ടായിരുന്നു. ബാറ്ററിയുടെ കേറിക്കോളൂ കേറിക്കോളൂ.
അയ്യോ.
നമ്മൾ എവിടെയൊക്കെ ബൈക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മള് ഹിമാലയത്തിൽ ഹിമാലയനുമായിട്ട് പോകുന്ന ആദ്യമായിട്ടല്ലേ ചലേക്കാ. ഇനി നമ്മൾ ഈ പാലം ക്രോസ് ചെയ്യണം. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല റോഡല്ലേ. സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയായി. നമ്മള് ഇനി ഒരു രണ്ട് മണിക്കൂർ എന്തായാലും എടുക്കും അവിടെ എത്താൻ. അപ്പൊ ഒരു രണ്ട് മണി രണ്ട് മണി എന്തായാലും ആവും, അതിൽ കൂടിയാലേ ഉള്ളൂ. നമുക്ക് വണ്ടി പന്ത്രണ്ട് മണിക്കൂറുണ്ട്. നമ്മൾ പത്തരക്കാണ് വണ്ടി എടുത്തത് രാവിലെ. എല്ലായിടത്തും ആർമിക്കാർ നിൽക്കുന്നല്ലേ, ഓരോ ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിലും ആർമിക്കാരാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ റോട്ടിലെ കൂടെ ഇങ്ങനെ ഓടിച്ച് ഈ തണുപ്പത്തെ ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ പോകാൻ തന്നെ ഒരു വേറെ വൈബാണല്ലേ. തണുപ്പടിക്കുന്നുണ്ട്. ഹെൽമെറ്റ് പോരാട്ടോ, ഹെൽമെറ്റ് നല്ല ഹെൽമെറ്റ് അല്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷെ ഹെൽമെറ്റിന്റെ കാര്യം പോരാ. ഇവിടെ നമുക്ക് മൈൽ ബോർഡൊക്കെ കാണാം. ലേ നാനൂറ് കിലോമീറ്റർ, കാർഗിൽ നൂറ്റി എഴുപത്തി നാല്, നമുക്ക് പോകേണ്ട സോനാമാർഗ് അമ്പത്തി അഞ്ച്. അപ്പൊ കാർഗിൽ റൂട്ടാണ്, സോനാമാർഗ് കഴിഞ്ഞിട്ടാണ് കാർഗിൽ പോകേണ്ടത് അല്ലേ. യെസ്. എങ്ങനെയുണ്ട് ഇരുന്നിട്ട്? കുഴപ്പമില്ല, ഓക്കെ അല്ലേ? കംഫർട്ടബിൾ അല്ലേ? ആണാണ്. ഇത് ഓടിക്കുമ്പോ ഒരു കുതിര, ഞാനൊരു കുതിര ഓടിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ, ആ ഒരു ഫീലാണ്. അത്യാവശ്യം നല്ല പൊക്കത്തിലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ്. പൊക്കത്തിലുള്ള വണ്ടിയാണ് എനിക്കിഷ്ടം, നല്ല ഹൈറ്റുള്ള വണ്ടി. ചെറുതായിട്ട് നമ്മൾ ദൂരെ മഞ്ഞുമല കാണാം. ഇപ്പൊ നമ്മൾ അടുത്ത് പോയിട്ട് കാണിക്കാല്ലേ, ഇവിടുന്ന് ക്യാമറയിലൊന്നും കിട്ടത്തില്ല. ഓരോരോ ചെറിയ ചെറിയ വില്ലേജുകൾ ഇങ്ങനെ താണ്ടി താണ്ടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇനി ഒരു മുപ്പത്തിയാറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് സോനാമാർഗില് അല്ലേ. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തത് അതുകൊണ്ട് നമുക്ക് മുകളിൽ ചെറുതായിട്ട് തന്നെ മഞ്ഞൊക്കെ കാണുന്നുണ്ടല്ലേ. മഞ്ഞുമല കണ്ടേ.
ഇപ്പൊ അതിലൊരു റൈഡറായി, റൈഡർ അല്ലേ, ഹിമാലയൻ റൈഡർ. ആ അപ്പൊ ഞാൻ ഏ ആ മേളിലെല്ലാം കാണാല്ലേ, അപ്പുറത്തെ മലയിലെല്ലാം മഞ്ഞുണ്ട്.
അതുകൊണ്ട് അവിടെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാം ഉണ്ട്.
ഞാൻ കണ്ണാടി ഇട്ടുകൊണ്ട് ശരിക്കും കാണാൻ വയ്യ കേട്ടോ.
ഇവിടെ പിന്നെ വെയിലുണ്ട് കേട്ടോ.
ആ ഇവിടെ നല്ല സുഖമുണ്ടല്ലേ ആ വെയിലത്ത് നിന്നപ്പം, അടിപൊളി ഒരു ആശ്വാസം.
മഞ്ഞ് കാണാമെങ്കിലും. ആ ആ നല്ല സുഖം.
നമ്മളെ ഇനിയൊരു പത്ത് മുപ്പത് കിലോമീറ്റർ കാണത്തുള്ളൂ. ഇടയിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. താഴെ എന്ന് പറയുന്നത് ഫുള്ള് വില്ലേജുകളാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. എന്നുവെച്ചാൽ വില്ലേജ് തട്ട് തട്ടായിട്ട് വില്ലേജുകളാണ്. വണ്ടി വണ്ടി കറക്റ്റ് കറക്റ്റ് കണ്ടോ, താഴെ എല്ലാം ഉണ്ടോ ഓരോരോ വീടുകളാണ്, ഫുള്ള് വീടുകളാണ്. നമ്മളിപ്പോഴാണ് ഒരു ഹൈ റേഞ്ച് എന്നുള്ള രീതിയിലോട്ട് എത്തിയത് കേട്ടോ. ഇതിനു മുമ്പൊക്കെ നമ്മൾ നിരപ്പായ റോട്ടിലെ കൂടിയാണ് വന്നത്. ഇനി നമ്മൾ ഹൈ റേഞ്ച് കയറുവാണ്. ഏ പോവാം. നല്ല വെയിലും ഉണ്ട് ഇവിടെ അല്ലേ? ഇനി ഒരു പതിനെട്ട് സുഖം.
ഈ വെയിലുള്ള നല്ല സുഖം.
നമ്മൾ സാധാ വെയിൽ കൊള്ളുമ്പോൾ രസമില്ലേ, ഇതുപോലെ തണുപ്പ് സ്ഥലത്ത് വന്ന് വെയിൽ കൊള്ളുമ്പോൾ.
വെയിൽ കിട്ടിയാ കൊള്ളാം.
അതെ അതെ. ഇതാ നമ്മളിതാ നമ്മളെ വണ്ടി ഇവിടെ വെച്ചു. ഇതൊക്കെ ഇവിടുന്ന് ഉള്ള പിള്ളേരൊക്കെ റെന്റിനടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ക്ലാസിക്ക്, നമ്മൾ ഹിമാലയൻ. അതേണ്ടേ അപ്പുറത്തായിട്ട് കണ്ടോ നല്ല പോലെ മഞ്ഞാണ്. നമ്മളൊരു ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പെട്രോൾ അടിച്ചു. ഇനി തിരിച്ചു പോകുമ്പോൾ അടിച്ചു, അതിനകത്ത് എട്ടാങ്ക് എണ്ണ കിടപ്പുണ്ട്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കുമ്പോൾ ആ രീതി കൊടുത്താൽ മതി. മഞ്ഞുമലകളൊക്കെ കാണാൻ അടിപൊളി അല്ലേ? ഏ ബൈക്കിൽ വന്നുകൊണ്ട് കൊള്ളാമല്ലേ, നമുക്ക് നമ്മളെ സൗകര്യത്തിന് എല്ലായിടത്തും നിർത്തിയും ഒക്കെ പോവാലോ.
ആ അങ്ങ് കേരളത്തിൽ നിന്ന് ഇങ്ങ് വരെ വന്നില്ലേലും എങ്കിലും ആ ഇവിടെ കൂടെ വണ്ടിയെ പോകാൻ ഭയങ്കര ഒരു ഫീൽ.
ഉം. നമ്മള് അവിടുന്ന് വന്നൊരു ഫീൽ ഉണ്ടല്ലേ, ബൈക്കിൽ വന്നൊരു ഫീൽ ഉണ്ട്.
ആ
അത് സൂപ്പറായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വാനിലൊക്കെ വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു എൻജോയ്മെന്റ് കിട്ടത്തില്ല.
ഇങ്ങനെ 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 ഇരുന്ന് ആടി ആടി ഒരു ആ ഇത് മൊത്തം കണ്ട് ഇങ്ങനെ വരാമല്ലോ.
ആ കാറിനകത്തിരിക്കുമ്പോൾ ഒരു തലകറക്കവും വരും. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കണ്ടുവരാം അല്ലേ ബൈക്കിലാകുമ്പം.
ആ ആ
അപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ താഴെയായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തോ അപ്പോൾ ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാല്ലേ.
ആ.
നല്ലൊരു ചായക്കടയും അവിടെ തന്നെ നമുക്കൊരു ചെറിയൊരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇവിടെ തൊണ്ണൂറ്റി അല്ല നൂറ്റി ഒന്ന് രൂപയാണ് പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത്. ഇവിടെ ചെറുതായിട്ട് അങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്നു. നല്ല പൊടിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. നല്ല പൊടി. മേളിൽ ചെറിയൊരു വില്ലേജ് ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായ സ്ഥലം അല്ലേ.
ഉം.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് വണ്ടി. നമുക്ക് ഇങ്ങനെ ചെറിയ സ്ഥലത്തൊക്കെ ഇട്ട് വളയ്ക്കാനും തിരിക്കാനൊക്കെ ഇച്ചിരി പാട്. നമ്മളെ വണ്ടി വെയിറ്റ്ലെസ് ആണ്. പക്ഷേ ഞങ്ങളെ ഹോണ്ടയുടെ വണ്ടിയും ഇതുമായിട്ട് എനിക്ക് ഇരുന്നപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം നമ്മളെ വണ്ടി അത്യാവശ്യം നല്ല എന്താ പറയുക അപ്പർ പൊസിഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏകദേശമൊക്കെ ഓടിക്കുമ്പോൾ സെയിം ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടി വളരെ സൈലന്റ് ആണ്, ഇച്ചിരി സൗണ്ട് ഉണ്ട്. ഇനി നമുക്ക് എത്ര ദൂരമുണ്ട്? സോനാമാർഗ് പതിനഞ്ച് പോലും ഇല്ല, പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ജസ്റ്റ് പതിമൂന്ന് കിലോമീറ്റർ.
അപ്പൊ നമ്മളിതാ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്ത് കുറച്ച് മഞ്ഞൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഒരു നദി ഒഴുകുന്നുണ്ട് അല്ലേ?
ആ.
അതൊക്കെ കണ്ടപ്പോ ഞങ്ങളൊന്ന് നിർത്തി. ഇപ്പൊ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഐസാണ് ഇതെന്ന് പറയുന്നത്, കുറെ ദിവസം മുമ്പ് വീണ ഐസാണ് അല്ലേ?
ഇങ്ങോട്ടോ?
തമ്മോ വായിലായോ? ചെളിയത്. ഉം ചെളി ഐസാ. നമുക്ക് ഈ നദി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മള് വണ്ടി തോണ്ട അപ്പുറ സൈഡാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ മഞ്ഞുണ്ട്. മഞ്ഞത്ത് ഈ മൊബൈൽ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നതാണ് ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ വന്ന് വന്ന് ഇനി കുറച്ച് ദൂരേ ഉള്ളൂ.
കല്ലടർന്ന് വീഴാൻ ചാൻസ്, കല്ലടർന്ന് വീഴുന്ന സ്ഥലം.
ഏ ആ ഇതെല്ലാം ബ്ലാക്ക് ഐസാണ്, നോക്കി വേണം തെന്നും. ഇതാണ്ടോ ഈ വെള്ളം എന്ന് പറയുന്നത് എന്ത് ക്ലിയർ വെള്ളം അറിയോ? നല്ല മഞ്ഞുരുകി വരുന്ന അടിപൊളി വെള്ളമാണ്. നോക്കി പറഞ്ഞാ ഇവിടെയൊക്കെ ചെളിയുണ്ട് കേട്ടോ. ചെളിയാണ്, ചെളി ചെളി കടാ. ഓഹോ എന്ത് ഭംഗിയല്ലേ ഈ നദി കടാ. ഹിമാലയത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. സൂപ്പർ അല്ലേ? കല്ല് വല്ലതും വേണോ നിനക്ക് ഇവിടുത്തെ? കല്ല് വേണമെങ്കിൽ എടുക്കാം. അവിടെ എല്ലാം മഞ്ഞാണ്, അപ്പുറത്തൊക്കെ മഞ്ഞ് ഒഴുകി വന്ന് വീണ് കിടക്കുന്നത്. എവിടെ പോവാ? ഇവിടത്തേക്ക് കല്ലുകൾ അടിപൊളിയായിരിക്കും കേട്ടോ. അക്വേറിയത്തിലൊക്കെ ഇടാനൊക്കെ സൂപ്പറാ. ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല. ഏ വെള്ള വെള്ളത്തിലോട്ട് ഇറങ്ങണ്ട, അവിടെ നില്ല, അവിടെ നില്ലേ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങണ്ട. കാലൊന്നും നനയ്ക്കല്ലേ, നനഞ്ഞാ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാലൊന്നും നനയ്ക്കണ്ട, ഇവിടുന്ന് ജസ്റ്റ് ആസ്വദിച്ചാ മതി. അതുകൊണ്ടോ വലിയ പാറയാണ്, വലിയ മല, മലയുടെ താഴെ നല്ല തണുക്കുന്നു. കൈയൊക്കെ ഇങ്ങനെ മരവിച്ചു വരും കേട്ടോ. അപ്പം വേറൊരു കാര്യം പറയാനുള്ള വെച്ചാല് നമ്മുടെ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഈ ഒരു സമയം ഇപ്പൊ ഞങ്ങളിപ്പോ ഷൂട്ട് ചെയ്യുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി അല്ലേ? ജാനുവരി പന്ത്രണ്ടാം തീയതി ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാല് പതിമൂന്നോ ജനുവരി പതിമൂന്ന് ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ശ്രീനഗർ വന്നിട്ട് മഞ്ഞ് കാണണമെങ്കിൽ നേരെ സോനാമാർഗ് വരും കേട്ടോ. ഗുൽമർഗിൽ വളരെ കുറവാണ്. ഗുൽമർഗിൽ ഫേസ് ടൂവിൽ മാത്രം കുറച്ച് മഞ്ഞുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെ കൂടെ വന്ന മലപ്പുറംകാരൊക്കെ അവിടെ പോയായിരുന്നു. അപ്പൊ മഞ്ഞുള്ളത് കുറച്ചെങ്കിലും മഞ്ഞുള്ളത് സോനാമാർഗിലാണ് കേട്ടോ. വാ വണ്ടി എടുക്കാം, കയറിക്കോ കയറിക്കോ. ആ ഞാനല്ലേ ആദ്യം കയറണ്ടല്ലേ. ഇവിടെയൊക്കെ മഞ്ഞുണ്ട് കേട്ടോ. നമ്മള് ഇതൊക്കെ അഴുക്കായിരിക്കാണ്. പോവാം. മഞ്ഞ് കുറവാണ് കേട്ടോ. സാധാരണ ഈ കുന്നൊക്കെ ഭയങ്കര മഞ്ഞാവണ്ടാണ്, ഇപ്പൊ കുറവാണ്. ഈ കുന്നൊക്കെ ഞങ്ങൾ പണ്ട് വന്നപ്പോ നല്ല മഞ്ഞായിരുന്നു, ഇപ്പൊ ഭയങ്കര കുറവായിട്ട് തോന്നുന്നു അല്ലേ? ഞാൻ ഇതിലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു. അപ്പുറത്തോട്ട് പോകണം, അവര് കുതിരയിൽ കൊണ്ടുപോകും. നമ്മളങ്ങനെ ആ സോനാമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാണ് കേട്ടോ സോനാമാർഗ്.
അപ്പുറത്തൊക്കെ നല്ല മഞ്ഞുമലകളാണ്. നമുക്ക് ഇവിടുന്ന് കുതിരക്കകത്ത് പോയി അടിപൊളിയാന്നൊക്കെ പറയുന്നു, നമുക്ക് നോക്കാം. ഇവിടെയാണ് അപ്പുറത്തെങ്കിലും കുറച്ചെങ്കിലും മഞ്ഞുണ്ട്. നമ്മളന്ന് ഇവിടെയൊക്കെയായിരുന്നു നിരങ്ങി കളിച്ചത്. അത് കഷ്ടമായി പോയിട്ടോ. വിഷ്ണുവിന് സ്ഥലം കാണിച്ചു കൊടുക്കണം, വിഷ്ണു ചിരിക്കും കണ്ടു കഴിഞ്ഞാ. അപ്പൊ നമ്മളങ്ങനെ സോനാമാർഗ് വന്ന് ഇവിടെ നിൽക്കുകയാണ്. ആദ്യം കുതിരയൊക്കെ ചോദിച്ചല്ലേ, അവള് താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ചല്ലേ ഇവിടെ ഒരു ഗൈഡ് വരും, നമുക്ക് അങ്ങ് ദൂരത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം നമ്മളിവിടെ വരാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഗൈഡുമായിട്ട് നമ്മൾ നടന്ന് അങ്ങ് പോകാന്ന് വെച്ചല്ലേ. കുതിരക്കകത്ത് പോകുന്നില്ല, എല്ലാവരും കുതിരയിലാണ് പോകുന്നത്, നമ്മൾ മാത്രം നടന്നു പോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പൊ നമ്മളിവിടെ വണ്ടി ഇവിടെ വെച്ചു. ഇവിടെ എല്ലാ ഹോട്ടലുകളാണ് സോനാമാർഗിൽ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ. സോനാമാർഗ് മാർഗ് എത്തുന്നവരുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ബാക്കി മഞ്ഞിന്റെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോ അല്ലേ.
അടുത്ത വീഡിയോ മഞ്ഞുണ്ടെങ്കി അവിടെ ഉണ്ടെന്നാ പറയുന്നത്.
ഏ ആ മഞ്ഞ അവിടെ അങ്ങോട്ട് നടന്നു പോയുണ്ട്, അഞ്ചാറ് കിലോമീറ്റർ നടക്കാറുണ്ട്. കുതിരക്കകത്ത് പോകണ്ട, കുതിരയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു അല്ലേ. അപ്പൊ ഓക്കെ, നല്ല രീതിയിലല്ലേ. എടുത്തോളി എടുത്തോളി. ആ നല്ല ഫ്രഷ് മഞ്ഞ കേട്ടോ അല്ലേ, നല്ല വെള്ള മഞ്ഞ. Drink ആ that means
Stream. Water is underground there.
water is underground.
ആ വെള്ളം അതിനടിയിലുണ്ടെന്ന്.
Yes.
Oh.